ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ബാക്കിൽ ഇലാസ്റ്റിക്കൊക്കെ വെച്ച് നല്ലൊരു ഷേപ്പൊക്കെ കിട്ടുന്ന രീതിയിലുള്ളൊരു കുർത്തിയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് മൂന്ന് മീറ്റർ ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളതിനെ നാലായിട്ട് മടക്കി ആദ്യം തന്നെ ഒന്ന് ലെവൽ ചെയ്ത് വരയ്ക്കുക. അതിനുശേഷം തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒരു കാലിഞ്ചും ഒരു പോയിൻറ്റും കൊടുത്ത് ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. ഷോൾഡർ ആറര ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോൾ ഇറക്കം ആറര ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു തേർട്ടി ഫോർ ചെസ്റ്റ് അളവുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുർത്തിയാണ്. നമ്മൾ ആറര ഇഞ്ച് ആം ഹോൾ കൊടുത്ത് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. അതിനുശേഷം നമ്മുടെ ചെസ്റ്റ് വണ്ണം എത്രയാണോ അതിൻ്റെ നാലിലൊന്നും ഒരു കാലിഞ്ച് ലൂസും കൂടി ചേർത്ത് അവിടെ അടയാളപ്പെടുത്തുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആം ഹോളിൻ്റെ ഇറക്കത്തിൻ്റെ പകുതി, അതായത് ആറരയുടെ പകുതി അവിടെ അടയാളപ്പെടുത്തുക. ചെസ്റ്റ് എത്രയാണോ അതും അടയാളപ്പെടുത്തി ഇതാ ഇതുപോലെ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഒന്ന് വരയ്ക്കുക. ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ bust point, shoulder to bust point എത്രയാണെന്ന് നോക്കി അത് തയ്യൽ തുമ്പ് ഒഴിവാക്കി ആ പോയിൻ്റ് അടയാളപ്പെടുത്തുക. അതിനുശേഷം ബസ്റ്റ് വണ്ണത്തിന് നാലിലൊന്നും കാലിഞ്ച് ലൂസും തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്തിട്ട് അടയാളപ്പെടുത്തുക. ഇതിപ്പോൾ ഞാനിപ്പോൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ആ മെയിൻ പോയിന്റുകൾ മാത്രമാണ് എടു അടയാളപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് തയ്യൽ തുമ്പ് വരയ്ക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേസ്റ്റ്, നമ്മുടെ വേസ്റ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്നും കാലിഞ്ച് ലൂസും കൂടി ആഡ് ചെയ്തിട്ട് ഒരു പോയിൻ്റ് അടയാളപ്പെടുത്തുക. അതിനുശേഷം നമ്മുടെ സ്ലിറ്റ് ഇറക്കം, സ്ലിറ്റ് ഇറക്കം എത്രയാണെന്ന് നോക്കി അവിടുത്തെ വണ്ണവും കൂടി അടയാളപ്പെടുത്തുക. ഇവിടെ വരെ നമ്മളിങ്ങനെ ഷേപ്പായിട്ട് വന്നിട്ട് താഴത്തേക്ക് എലൈൻ പോലെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്ലിറ്റ് വണ്ണം വരെ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തേക്കുള്ള ടോട്ടൽ ലെങ്ത്ത് എത്രയാണെന്ന് എടുക്കുക. അതിനുശേഷം ഇതുപോലെ താഴത്തേക്കൊന്ന് വരച്ചെടുക്കുക. ഓക്കെ, ഇനി നമുക്ക് തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പാണ്. താഴത്തേക്ക് വരുമ്പോൾ അത് ഒരു ഇഞ്ചാക്കി പിന്നീട് അര ഇഞ്ചാക്കി മാറ്റിയിട്ട് വേണം താഴത്തേക്ക് വരക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് നെക്ക് വിഡ്ത്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. ബാക്ക് നെക്ക് ഇറക്കം അഞ്ചിഞ്ചും ഫ്രണ്ട് നെക്ക് ഇറക്കം ആറ് ഇഞ്ചുമാണ് കൊടുക്കുന്നത്. ബാക്കിൽ ഒരു യു ഷേപ്പും ഫ്രണ്ടിൽ ഒരു ചെറിയൊരു വി ഷേപ്പും, ഒരു ഇച്ചിരി വൈഡായിട്ടുള്ള ഒരു ചെറിയൊരു വി ആയിട്ടാണ് കൊടുക്കുന്നത്. അതിൽ ഫ്രണ്ടിൽ ആറ് ഇഞ്ചാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒരു ബോക്സ് വരച്ചിട്ട് നമുക്ക് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും അടയാളപ്പെടുത്താം. ഇപ്പോൾ ഞാൻ ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്നില്ല, തയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ജസ്റ്റ് ഒന്ന് കുഴിച്ച് വെട്ടുന്നത്. അപ്പോൾ ഞാൻ കുഴിച്ച് വെട്ടുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ വീഡിയോയിലെല്ലാം കാണുന്നവർക്ക് മനസ്സിലറിയാം. അപ്പോൾ അതൊന്ന് അറിയാൻ പാടില്ലാത്തവർ ജസ്റ്റ് ഒന്ന് കാണുക കേട്ടോ. അതിനുശേഷം നമ്മളിപ്പോൾ ഒരു ചെറിയൊരു പഫ് വരുന്ന രീതിയിലുള്ള സ്ലീവാണ് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഫോൾഡഡ് വശം, അതായത് ഇപ്പോൾ ഫോൾഡഡ് വശമാണ് ഈ ഒരു സൈഡിൽ വരുന്നത്. ആ മുകളിൽ ആദ്യം ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ട് അതിൽ നിന്നൊരു രണ്ട് ഇഞ്ച് ഇറക്കത്തിൽ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. അതിനുശേഷം ഈ ഒരു ഫോൾഡഡ് പാർട്ടിൽ നിന്ന് ഒരു ഒരു ഇഞ്ച് മാറ്റി അടയാളപ്പെടുത്തി. അതിനുശേഷം നമ്മുടെ സ്ലീവ്, ഞാനൊരു സ്ലീവ് പേപ്പറിൽ വരച്ചിട്ടുള്ളതാണ്. ആ ഒരു സ്ലീവ് വെച്ച് അതൊന്ന് വരയ്ക്കുക. അതിനുശേഷം കണ്ടില്ലേ, ഇതാ ഈ ആം ഹോൾ ഉപയോ ആം ഹോൾ കർവ് ഉപയോഗിച്ച് കണ്ടില്ലേ ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. അത് ആ ഫോൾഡഡ് പാർട്ടാണ് ആ മേളിൽ വരുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ആം ഹോൾ ഇങ്ങനെ വെച്ചിട്ട് മുകളിലേക്ക് ചേർത്ത് വരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ചുരുക്കൽ വരുന്നത് ഈ രണ്ടിഞ്ചിൻ്റെ ആ ഒരു വര വരുന്നില്ലേ, അവിടെ നിന്നാണ് വരുന്നത്. അപ്പം ഞാനിവിടെ ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ സ്റ്റിച്ചിങ് നമ്മൾ ഓൾറെഡി കുറച്ച് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ സ്റ്റിച്ചിങ് കാണിക്കാത്തത്. അപ്പോൾ ഇലാസ്റ്റിക് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്കിത് ബാക്ക് സൈഡിലാണ് ഇലാസ്റ്റിക് വെക്കുന്നത്. നമ്മൾ ഷേപ്പ് ലെങ്ത്ത് എത്രയാണെന്ന് നോക്കുക. അപ്പോൾ പതിമൂന്ന് ഇഞ്ച് ആണ് ഷേപ്പ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ പതിമൂന്ന് ഇഞ്ച് രണ്ട് സൈഡിൽ അടയാളപ്പെടുത്തി പതിമൂന്ന് ഇഞ്ച്, then പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, അങ്ങനെ ഒരു നാല് ലൈന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ വിഡ്ത്ത്, അതായത് നമ്മൾ തയ്യൽ തുമ്പ് ഒഴിവാക്കിക്കൊണ്ടുള്ള വിഡ്ത്ത് നോക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു അറ്റ്ലീസ്റ്റ് ഒരു നാല് ഇഞ്ച് കുറക്കുക. അപ്പോൾ ഇലാസ്റ്റിക് നന്നായിട്ട് വലിയുന്നതാണെങ്കിൽ അഞ്ചിഞ്ച് കുറക്കാം, അല്ല ഒരു ഇച്ചിരി ടൈറ്റുള്ളതാണെങ്കിൽ നാലിഞ്ച് കുറക്കുക. അപ്പോൾ ഞാൻ നാലിഞ്ച് കുറച്ചിട്ടുണ്ട്. നാലിഞ്ച് കുറച്ചതിന് ശേഷം ആ ഇലാസ്റ്റിക്കുകൾ ഓരോന്ന് ക്രമമായിട്ട് അറ്റാച്ച് ചെയ്യുക. ഇപ്പോൾ മൂന്ന് ഇലാസ്റ്റിക്കുകളാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെ ഇലാസ്റ്റിക്കുകൾ പിടിപ്പിക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിൽ കൂടി ഇങ്ങനെ അടിച്ച് ഈ എൻഡിലേക്ക് എത്തിക്കുക. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്യുന്നത്, കണ്ടില്ലേ? അപ്പോൾ മൂന്ന് ഇലാസ്റ്റിക്കുകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ബാക്ക് സൈഡിൽ കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.